Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടടുത്ത് പുക്കാട്ടുപടിയിൽ സ്ഥിതി ചെയ്യുന്ന 5.5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റിയോട് കൂടി വരുന്ന മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിൻ്റെ എലിവേഷൻ. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഗ്ലാഡിംഗ് ടൈലുകളും ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്ത് തന്നെയാണ് എലിവേഷൻ്റെ നിർമ്മാണം. 100% റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 11 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 2.5 കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 19 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. കിഴക്കമ്പലം 2020 പഞ്ചായത്തിന്റെ 1-ാം വാർഡിലാണ് ഈ വീട് നിൽക്കുന്നത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. 4 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവിരിച്ച റോഡിന് മുന്നിലായാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ചുറ്റുമതിൽ കാണാം. അവിടെയെല്ലാം ടൈലെല്ലാം ഒട്ടിച്ച് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു സ്പേസ് എല്ലാം കവർ ചെയ്തിരിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന 17 അടിയോളം നീളം വരുന്ന വലിപ്പമുള്ളൊരു ഗേറ്റ് തന്നെയാണ് വീടിൻ്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്ന ഒരു കവേർഡ് കാർപോർച്ചിലേക്കാണ്. 3 വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ വീടിൻ്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. കടപ്പക്കല്ലാണ് അവിടെ വിരിച്ചിരിക്കുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്യാനുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് നിർമ്മാണം. ഈ ഭാഗത്തെല്ലാം കടപ്പക്കല്ലും ബബിൾസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നാച്ചുറൽ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഭാഗത്ത് നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു വാട്ടർ ഫൗണ്ടൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് ആ ഒരു ഭാഗമെല്ലാം കവർ ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം കൂടാതെ പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. ഇവിടെയായാണ് കിണറിന്റെ സ്ഥാനം വരിക. വടക്ക് കിഴക്കേ മൂലയിലായാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് കാണാം. മൂന്നോ നാലോ ചെയറിട്ടിരിക്കാവുന്ന സ്പേസ് അവിടെ ലഭിക്കുന്നുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോറിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കായാണ്. ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ഡോർ തുറന്ന് കയറി വരുന്നത് വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. ഡബിൾ ഹൈറ്റോടുകൂടി തന്നെ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായൊരു ഗസ്റ്റ് ലിവിംഗ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. നല്ല മനോഹരമായ വാൾപേപ്പർ എല്ലാം ഒട്ടിച്ച് മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള TV യൂണിറ്റോടുകൂടി വരുന്ന ഒരു സ്പേസും നമുക്ക് കാണാം.
മുകളിൽ നിന്ന് നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഡബിൾ ഹൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ ഫ്ലോറിങ്ങിനായി 5 അടി നീളവും 2.75 അടി വീതിയും വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വലിപ്പമാർന്ന വിൻഡോകൾ ഇവിടെ കാണാം. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഈ വീടിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഈ ഡൈനിങ് ഹാൾ തന്നെയാണ്. വിശാലമായൊരു ഡൈനിങ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. 2 ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ കാണാം. ഇവിടെയെല്ലാം ഇൻഡോർ പ്ലാന്റുകളെല്ലാം വയ്ക്കാവുന്ന രീതിയിലുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ വീടിന്റെ ഇലക്ട്രിസിറ്റിക്കായി 3 ഫേസ് കണക്ഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചന്റെ ഭാഗത്തേക്ക് വരാം. മനോഹരമായി തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു ഏരിയ കവർ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ക്രോക്കറി ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചന്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഗ്രേ കളറിൽ വരുന്ന കബോർഡ് വർക്കെല്ലാം ചെയ്ത് ഭംഗിയിൽ തന്നെയാണ് കിച്ചന്റെ ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ചിമ്മിനിയും നമുക്ക് കാണാം. ഇവിടെ അടുപ്പ് കത്തിക്കുന്നതിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കായാണ്. കിച്ചൺ കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും ലഭിക്കുന്നുണ്ട്. വൈറ്റ് നാനോ ഗ്രാനൈറ്റ് എല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു സ്പേസ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയാണ് വീടിന്റെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭിക്കുന്നത്. കൂടാതെ പുറത്തായി വലിയൊരു വർക്ക് ഏരിയ എടുക്കാവുന്ന സ്പേസും ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ബെഡ്റൂമിന് ഏകദേശം 15 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും നിർമ്മിച്ചിരിക്കുന്നത്. വലിപ്പമാർന്ന കബോർഡ് വർക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കൂടാതെ വലിപ്പമുള്ള 3 വിൻഡോകൾ തന്നെയാണ് ബെഡ്റൂമിലായി കൊടുത്തിരിക്കുന്നത്. ഫുൾ പാനലിംഗ് എല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് വിൻഡോ നിർമ്മാണം. ഇവിടെയായൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ക്ലോസറ്റ് എല്ലാം കൊടുത്ത് സെറ ബ്രാൻഡിൽ ചെയ്തിട്ടുള്ള ഈ ബാത്റൂമിന്റെ മുകളിലായി ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. മനോഹരമാക്കി തന്നെയാണ് ബാത്റൂമുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ഒരു സ്പേസിലായാണ് രണ്ടാമത്തെ ബെഡ്റൂം വരിക. ഇതിന് വരുന്നത് 12 അടി നീളവും 11 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കും ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്ത് ഭംഗിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പേസിലായി ചെറിയൊരു സ്റ്റഡി യൂണിറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ബെഡ്റൂമാണ്. സെറ ബ്രാൻഡ് തന്നെയാണ് എല്ലാ ബാത്റൂമിനും യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് തിരിച്ചു ചെല്ലാം. ഡബിൾ ഹൈറ്റോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടറാണ് ഈ വീടിന്റെ മറ്റൊരു ഹൈലൈറ്റ്. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ തന്നെയാണ് വാഷ് കൗണ്ടർ നിർമ്മിച്ചിരിക്കുന്നത്. ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടർ തന്നെ നമുക്ക് കാണാം. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി ഒന്നാമത്തെ നിലയിലേക്ക് വരാം.
ഒരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന സ്റ്റെപ്പ് തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴെയായി ചെറിയൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. അവിടെയായി ബബിൾസും ലൈറ്റെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് നിർമ്മാണം. ടഫൻ ഗ്ലാസും വുഡുമാണ് ഇവിടെ ഹാൻഡ് റെയിലിനായി ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ വിശാലമായൊരു ഹോള് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയും വുഡൻ ടൈലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വലിപ്പമാർന്ന ഒരു TV unit ഇവിടെയും ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെല്ലാം മനോഹരമായി തന്നെ വാൾപേപ്പർ കൂടാതെ മനോഹരമായ ഡിസൈനെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലൂവറാണ് ഡിസൈന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയായൊരു സിറ്റിംഗ് ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ള കുഷ്യനും ടേബിളും നമുക്ക് കാണാം. ഈ ഒരു ഹോളിൽ നിന്നും താഴത്തെ ലിവിംഗ് ഹാളിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഷാൻലിയർ എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഇവിടെ 2 ബെഡ്റൂമാണ് ലഭിക്കുക. ബെഡ്റൂം വരുന്നത് ഈ ഒരു സ്പേസിലെ ബെഡ്റൂം ഏകദേശം 14.5 അടി നീളവും 13 അടി വീതിയും ലഭിക്കുന്ന ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്ന വലിപ്പമുള്ള ബെഡ്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. അതിനും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കും ഒരു ബേവിൻ്റെ കിട്ടുന്ന രീതിയിലുള്ള കബോർഡ് വർക്ക് തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. അങ്ങനെ നമ്മളിപ്പോൾ നാലാമത്തെ ബെഡ്റൂമിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഭിത്തിയിൽ ഫുള്ളായി ബേ വിൻഡോ രീതിയിലുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് പോവേണ്ടത് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ്. അതിനു മുമ്പായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി സ്ഥിതി ചെയ്യുന്ന പുക്കാട്ടുപടിക്കടുത്തായി നിൽക്കുന്ന 5.5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 99 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.